ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട നിറച്ചത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുക്കണം. ഇപ്പോൾ എല്ലാ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ മണം പോകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചമുളകും സവാളയും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാം. സവാളയും മുട്ടയുടെ മഞ്ഞയും നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞ നന്നായി ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് മുട്ടയുടെ വെള്ളയിലേക്ക് നിറച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോ ബോൾസായി മസാല എടുത്ത് മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം.
ഇങ്ങനെ എല്ലാ മുട്ടയും നമുക്ക് നിറച്ചെടുക്കാം. ശേഷം നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല തിക്ക് ബാറ്ററാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം നോക്കി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഫുഡ് കളർ കൂടി ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നമുക്ക് നന്നായി കലക്കിയെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ അല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്ക് ബാറ്ററാണ് ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്ക് നിറച്ചു വെച്ച മുട്ട ഓരോന്നായി ഇതിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. ബാറ്റർ എല്ലായിടത്തും നന്നായി കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ അടുപ്പിലേക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാറ്ററിൽ മുക്കിയ മുട്ട ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള മുട്ടയും പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ മുട്ട നിറച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.